എല്ലാ കാലഘട്ടത്തിലുമുള്ള ആളുകളും അല്ലാഹു സുബ്ഹാനഹു വ തആല എന്ന ശക്തിയെ അംഗീകരിച്ചിട്ടുണ്ട് എന്നത് ഈ കാര്യങ്ങളിൽ നിന്നൊക്കെ നമുക്ക് വളരെ വ്യക്തമാണ്. നിങ്ങൾ നോക്കൂ, അറേബ്യൻ മുശ്രിക്കുകളും അങ്ങനെ തന്നെയാണ്. നൂഹ് നബിയുടെ കാലത്തുള്ള ആളുകൾ മാത്രമല്ല, എല്ലാ ആളുകളും. വിശുദ്ധ ഖുർആൻ തന്നെ പറയുന്നു, ഹദീസിൽ നമുക്ക് തഫ്സീറുകളിൽ കാണാം, ഇന്ന തവായിഫൽ മുശ്രിക്കീന അത്ബഖു വത്തഫഖു വലാ അന്നല്ലാഹ ഖാലിഖു ഹൗലായി ശുറകായി. സർവ്വ മുശ്രിക്കീങ്ങളും സഹോദരന്മാരെ, സർവ്വ മുശ്രിക്കീങ്ങളും അവരിലുള്ള എല്ലാ വിഭാഗം ആളുകളും യോജിച്ചിട്ടുണ്ട്. എന്തിന്? ഏത് ശുറക്കാവുകൾ അവർക്കുണ്ടോ, പങ്കാളികളുണ്ടോ, അവരെയൊക്കെ പടച്ചവൻ അള്ളയാണ്, അവരെയൊക്കെ സ്രഷ്ടാവ് അള്ളാഹുവാണ് എന്ന്. ഇത് നമ്മൾ ധാരാളമായി വേദിയിൽ വെച്ച് വിശദീകരിച്ചതാണ്. ഞാനതിന്റെ വിശദവിവരത്തിലേക്ക് പ്രവേശിക്കുന്നില്ല. അതിന് നമ്മൾ അന്ന് ചില തെളിവുകൾ പറഞ്ഞിരുന്നു. വിശുദ്ധ ഖുർആനിലെ പ്രധാനമായ രണ്ടായത്തുകളാണ് ഞാനന്ന് ഓതിയത് സഹോദരന്മാരെ. ഒന്ന് സൂറത്ത് യൂനുസിലെ ആയത്താണ്. എന്താണതിൽ പറയുന്നത്? അബൂജഹിൽ അടക്കമുള്ള കക്ഷികൾ അള്ളാഹുവിനെ അറിഞ്ഞവരാണ്, അംഗീകരിച്ചവരാണ്. അള്ളാഹു സ്രഷ്ടാവാണെന്ന വിശ്വാസം അവർക്കുമുണ്ടായിരുന്നു എന്നതിന് തെളിവായി നാം പറഞ്ഞ ആയത്തുകളിൽ ഒരായത്ത് സൂറത്ത് യൂനുസിലെ ആയത്താണ്. ആ ആയത്തിന്റെ ആശയം എന്താണ്? ആകാശഭൂമികളിൽ നിന്ന് നിങ്ങൾക്ക് റിസ്ക് തരുന്നത്, അതുപോലെ തന്നെ കേൾവിയെയും കാഴ്ചയെയും ഒക്കെ നിയന്ത്രിക്കുന്നത്, അതേപോലെ ജീവനുള്ള വസ്തുവിൽ നിന്ന് ജീവനില്ലാത്തതിനെയും ജീവനില്ലാത്തതിൽ നിന്ന് ജീവനുള്ളവയെയും ഒക്കെ പുറപ്പെടുവിക്കുന്നത്, കാര്യങ്ങളൊക്കെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത്, ഇതൊക്കെ ആരാണെന്ന് ചോദിച്ചാൽ ഖുൽ മൻ യർസുഖുക്കും മിനസ് സമാഇ വൽ അർളി അമ്മൻ യംലികുസ് സമഅ വൽ അബ്സാറ വമൻ യുഖ്രിജുൽ ഹയ്യ മിനൽ മയ്യിതി വയുഖ്രിജുൽ മയ്യിത മിനൽ ഹയ്യി വമൻ യുദബ്ബിറുൽ അംറ ഫസയഖൂലൂന അല്ലാഹ് ഫഖുൽ അഫലാ തത്തഖൂൻ ഫദാലികുമുല്ലാഹു റബ്ബുകുമുൽ ഹഖ് ഫമാദാ ബഅദൽ ഹഖ് ഇല്ലൽ ളലാൽ ഫഅന്നാ തുസ്റഫൂൻ. കഴിഞ്ഞ പ്രസംഗത്തിൽ വിശദീകരിച്ച ആയത്താണ് ഞാൻ ചുരുക്കി പറയുകയാണ്. ആകാശഭൂമികളിൽ നിന്ന് നിങ്ങൾക്ക് അന്നം തരുന്നത്, കേൾവിയെയും കാഴ്ചയെയും ഒക്കെ ഉടമപ്പെടുത്തുന്നത്, എല്ലാ കാര്യങ്ങളെയും നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നതൊക്കെ ആരാണെന്ന് ചോദിച്ചാൽ അള്ളാഹുവാണെന്നവര് പറഞ്ഞുകൊള്ളുമെന്ന് വിശുദ്ധ ഖുർആൻ തന്നെ പറയുന്നു. എന്നിട്ട് ഖുർആൻ ചോദിക്കുകയാണ്, അഫലാ തത്തഖൂൻ, പിന്നെന്തേ നിങ്ങൾ സൂക്ഷിക്കാത്തത്? അള്ളയാണ് ഇതിന്റെയൊക്കെ ഖാലിഖ് എന്നും അള്ളയാണ് റാസിഖ് എന്നുമൊക്കെ നിങ്ങൾ അംഗീകരിക്കുമ്പോ പിന്നെ എന്താ നിങ്ങൾ ആ കാര്യത്തിലൊന്നും അള്ളാഹുവിനൊരു കൂറുകാരുമില്ല എന്ന് നിങ്ങൾ വിശ്വസിക്കുമ്പോ പിന്നെ എന്തേ നിങ്ങൾ ഇബാദത്തിൽ മറ്റുള്ളവരെ കൂറാക്കുന്നത്, പ്രാർത്ഥിക്കാൻ വേറുള്ളവരെ തെരഞ്ഞെടുക്കുന്നത് എന്താണ് എന്ന് വിശുദ്ധ ഖുർആൻ ചോദിക്കുന്നുണ്ട്. ഈ ആയത്ത് ഞാൻ പറഞ്ഞപ്പോ പേരോട് മുസ്ലിയാർ പറയുകയാണ്, മൗലവി ഇവിടെ വന്ന് കട്ട് വെച്ചിട്ടാണ് വായിച്ചത്, മൂടി വെച്ചിരിക്കുകയാണ് മൗലവി. എന്താണ് ഞാൻ മൂടി വെച്ച ആയത്ത് എന്ന് മൂപ്പര് പറയട്ടെ. കദാലിക ഹഖത്ത് കലിമത്തു റബ്ബിക അലല്ലദീന ഫസഖൂ أَنَّهُمْ لَا يُؤْمِنُونَ. ഇതാണത്ര ഞാനിവിടെ ഓതാതെ മൂടി വെച്ച ആയത്ത്. എന്താണിപ്പതിൽ ഞാൻ മൂടി വെച്ചിട്ട് എനിക്ക് കിട്ടാനുള്ളത്? ഞാനിവിടെ വല്ല എനിക്ക് പറ്റാത്ത വല്ല ആയത്തുമാണെന്ന് വിചാരിച്ച് മനഃപൂർവ്വം മൂടി വെച്ചുവോ? ഇല്ല, ഒരു നിലക്കും ഇവിടെ ഒന്നും മൂടി വെച്ചിട്ടില്ല. പിന്നെ ശേഷം പറയുന്ന ഈ ആയത്തിൽ നിന്നാ നമുക്ക് വല്ല പറ്റാത്ത കാര്യമുണ്ടോ? എങ്കിലല്ലേ ഈ മൂടി വെക്കല്. എന്താ മൂപ്പരോതി ആയത്ത്? ഞാൻ കട്ടുവെച്ചു, മൂടി വെച്ചു, മൗലവി ഇവിടെ വന്നിട്ട് പച്ച തട്ടിപ്പാണ് നടത്തിയത് എന്നൊക്കെ പറയുന്നുണ്ട്. ആ ആയത്തേതാ? കദാലി ഇതൊക്കെ പറഞ്ഞിട്ട് അള്ള പറയുന്നു അന്നഹും ലാ യൂമിനൂനാണ് അള്ള പറയുന്നത്. മൗലവി അത് ഇവിടെ മൂടി വെച്ചില്ലേ? എന്താ അതിനർത്ഥം? അവര് വിശ്വസിക്കൂല, അവര് വിശ്വസിക്കുന്നില്ല, അവര് വിശ്വസിച്ചിട്ടില്ല, അവര് വിശ്വസിച്ചിട്ടില്ല. എന്ത്? മേൽപ്പറഞ്ഞ കാര്യങ്ങളിലൊന്നും അവർ വിശ്വസിച്ചിട്ടില്ല, മേൽപ്പറഞ്ഞ കാര്യങ്ങളിലൊന്നും അവർ വിശ്വസിക്കുന്നില്ല എന്ന് അള്ളാഹു പറയുമ്പോ, അള്ളാഹു ലാ യൂമിനൂന എന്ന് പറയുമ്പോ മൗലവി ഇവിടെ വന്നിട്ട് യൂമിനൂനാനാ പറയുന്നത്. കേൾക്കുമ്പോ ആൾക്കാർ വിചാരിക്കണം നേരായിരിക്കോ, നേരായിരിക്കോ? ഇത് അള്ള ലാ യൂമിനൂനാന്ന് പറയാ, മൗലവി വന്നിട്ട് യൂമിനൂനാന്ന് പറയാ. നമ്മൾ യൂമിനൂനാന്നൊന്നും പറഞ്ഞില്ല. എന്താണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ സംബന്ധിച്ച് പറഞ്ഞത്? മേൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ പറ്റി നമുക്ക് പറഞ്ഞു തന്നതാ, അബൂജഹിൽ പറഞ്ഞു തന്നതല്ല. അബൂജഹിൽ അങ്ങനെ പറഞ്ഞു എന്ന് ആരാ നമുക്ക് പറഞ്ഞു തന്നത്? അള്ളാഹു റബ്ബുൽ ആലമീൻ അള്ളയാ നമുക്ക് പറഞ്ഞു തന്നത്. എന്ത്? ആകാശഭൂമികളുടെ സൃഷ്ടാവാരെന്ന് ചോദിച്ചാൽ അവർ അള്ളയാണെന്ന് പറയും എന്ന വിവരം ഞങ്ങൾ അള്ളയാന്ന് പറയാറുണ്ട് എന്ന് അബൂജഹിൽ പറഞ്ഞതല്ല നമ്മുടെ തെളിവ്. ശരിക്ക് പഠിച്ചു വെച്ചോ, അബൂജഹിലിന്റെ തെളിവല്ല നമുക്ക് തെളിവ്. അള്ളാഹു പറഞ്ഞ സത്യമായ വാക്കില്ലേ, അതാണ് നമ്മുടെ തെളിവ്. പക്ഷേ പേരോടിന് അള്ളാഹു പറഞ്ഞാലൊരു തെളിവല്ല. അള്ളാഹുവിന്റെ ആയത്തുകൾ ഖുർആനിലെമ്പാടുമുണ്ടെങ്കിലും പേരോടിനതൊന്നും തെളിവല്ല. വിശുദ്ധ ഖുർആനിലെ തെളിവുകൾ മുഴുവനും പേരോട് കളവാക്കുകയാണ്. നോക്കൂ, വിശുദ്ധ ഖുർആൻ എന്താ പറയുന്നത്? ലാ യുഅ്മിനൂന എന്ന് പറഞ്ഞാൽ നമുക്ക് വല്ല എതിരുണ്ടോ? ഒരെതിരുമില്ല. അവിടെ എന്താ അള്ള പറയുന്നത്? മേൽപ്പറഞ്ഞ കാര്യങ്ങളൊക്കെ അവര് അംഗീകരിക്കുന്നതോടൊപ്പവും നബിയെ അവരുടെ കാര്യത്തിൽ പറയട്ടെ എന്ത്? കദാലിക ഹഖത്ത് കലിമത്തു റബ്ബിക അലല്ലദീന ഫസഖൂ അന്നഹും ലാ യുഅ്മിനൂൻ. അവർ ഇതൊക്കെ അറിയുന്നവരാണെങ്കിലും അവർ യഥാർത്ഥത്തിൽ വിശ്വാസികളാകാൻ പോകുന്നില്ല. അവരുടെ കാര്യത്തിൽ അങ്ങനെ അള്ളാഹുവിന്റെ കലിമത്ത് സ്ഥിരപ്പെട്ടിരിക്കുന്നു, അത് യാഥാർത്ഥ്യമായിരിക്കുന്നു എന്നാണ്. എന്നിട്ട് നമ്മുടെ പരിഭാഷ എടുത്തിട്ടാ വായിക്കുന്നത്. അമാനി മൗലയുടെ പരിഭാഷയിലും അതുണ്ട് എന്ന് പറഞ്ഞിട്ട് അമാനി മൗലവിയുടെ പരിഭാഷയില്ലെന്ന് കട്ടുവെച്ച് വായിക്കുകയാണ്, മൂടി വെച്ച് വായിക്കുകയാണ്. മുജാഹിദുകൾക്ക് മറുപടി പറയുമ്പോ മുജാഹിദിന്റെ പരിഭാഷയുടെ ഒരു ഭാഗം എടുത്തിട്ടാ വായിക്കുന്നത്. എന്നാ സഹോദരന്മാരെ, എന്താണ് ഇതിൽ പറയുന്നത് എന്ന് ശ്രദ്ധിച്ചോ.
ഇതാ അമാനിയിൽ നിന്ന് ഞാൻ വായിക്കുന്നു. ആകാശത്ത് നിന്ന് മഴ തുടങ്ങിയ അനുഗ്രഹങ്ങളും ഭൂമിയിൽ നിന്ന് വിള മുതലായ അനുഗ്രഹങ്ങളും വഴി മനുഷ്യർക്ക് ആഹാരം നൽകുന്നവൻ, കേൾവി കാഴ്ച മുതലായ ശക്തികളെ സൃഷ്ടിച്ച് കൈകാര്യം നടത്തുന്നവൻ, ജീവനോ ജീവസ്സോ ഇല്ലാത്ത വസ്തുക്കളിൽ നിന്ന് ജീവനും ജീവസ്സുള്ളതുമായ വസ്തുക്കളെയും മറിച്ച് ജീവനുള്ളവയിൽ നിന്ന് നിർജീവ വസ്തുക്കളെയും ഉൽപ്പാദിപ്പിക്കുന്നവൻ, ലോക കാര്യങ്ങൾ പടിപടിയായിട്ട് നടപ്പിൽ വരുത്തിക്കൊണ്ടിരിക്കുന്നവൻ, ഇതെല്ലാം ആരാണെന്ന് ചോദിച്ചാൽ മുശ്രിക്കുകൾക്കും ഉത്തരം പറയുവാനുള്ളത് അള്ളാഹു എന്ന് തന്നെയായിരിക്കും. കേട്ടോ, അള്ളാഹു തന്നെയാണ് അവരും പറയുന്നത്. എന്നിട്ട് ശ്രദ്ധിച്ചോ, എന്താ പിന്നെ മൗലവി പറയുന്നത്? എന്നിട്ടും അതെല്ലാം നടത്തുന്നത് അള്ളാഹുവാണെന്നും അവരുടെ ആരാധ്യന്മാരതൊന്നും ചെയ്യുന്നില്ലെന്നും അവർക്കും ബോധ്യമാണ്. കേട്ടോ, ശരിക്കും ശ്രദ്ധിച്ചോ, എന്താ പറഞ്ഞത്? അതെല്ലാം നടത്തുന്നത് അള്ളാഹുവാണെന്നും. ഏതൊക്കെ നടത്തുന്നത്? ഏതൊക്കെ നടത്തുന്നത് ശരിക്കും മനസ്സിലാക്കിക്കോ. ആകാശഭൂമികളിൽ നിന്ന് റിസ്ക് തരുന്നത്, കേൾവിയെയും കാഴ്ചയും അധീനമാക്കുന്നത്, നിർജീവ വസ്തുക്കളിൽ നിന്ന് ജീവവസ്തുക്കളെയും അല്ലാത്തവയെയും ജീവവസ്തുക്കളിൽ നിന്ന് നിർജീവ വസ്തുവിനെയും പുറപ്പെടുവിക്കുന്നത്, ഇതൊക്കെ നിയന്ത്രിക്കുന്നത് ഒക്കെ അള്ളയാണ്. ഈ കാര്യങ്ങൾ നടത്തുന്നത് അള്ളാഹുവാണെന്നും അവരുടെ ആരാധ്യന്മാർ അതൊന്നും ചെയ്യുന്നില്ലെന്നും അവർക്കും ബോധ്യമാണ്. എന്നിട്ടും അള്ളാഹുവിനെ വിട്ടേച്ച് ഇതര വസ്തുക്കളെ ആരാധ്യരാക്കുകയെന്ന വിരോധാഭാസത്തിൽ മുഴുകിയ അവരോട് അള്ളാഹു ചോദിക്കുകയാണ്, നിങ്ങൾ ഒട്ടും സൂക്ഷിക്കുന്നില്ലേ? ഈ കാര്യമൊക്കെ പറഞ്ഞിട്ട് പിന്നെ മൗലവി അവസാനം പറയുന്നത് ശ്രദ്ധിച്ചോ, എന്താ പറയുന്നത്? ഈ വചനങ്ങൾ അവസാനത്തെ വചനത്തിൽ പറഞ്ഞതിന്റെ സാരം ഇതാണ്. ഞാൻ കട്ടുവെച്ചു എന്ന് പറയുന്ന ആയത്തിന്റെ സാര കേൾപ്പിക്കുന്നു കേട്ടോ. ഞാനിവിടെ ഓതിയില്ല എന്ന് പേരോട് ആരോപണം പറഞ്ഞ ആയത്തിന്റെ വിശദീകരണ വായിക്കുന്നത്. അവസാനത്തെ വചനത്തിൽ പറഞ്ഞതിന്റെ സാരം ഇതാണ്. മേൽ പറഞ്ഞ പ്രകാരം യഥാർത്ഥ സത്യം അറിയാമായിരുന്നിട്ടും, അറിയില്ല എന്നല്ല, ആ സത്യത്തെ ഉൾക്കൊണ്ടില്ല എന്നല്ല, ആ സത്യത്തെ അവർക്ക് ബോധ്യായില്ല എന്നല്ല, അറിയാമായിരുന്നിട്ടും അവർ തങ്ങളുടെ തോന്നിയ വാസത്തിൽ നിന്ന് പിന്മാറാത്തവരായിരിക്കുന്നത് കൊണ്ട് അവർ അവിശ്വാസികളും ശിക്ഷാർഹരുമാണെന്നുള്ള അള്ളാഹുവിന്റെ നിശ്ചയം സാക്ഷാത്കൃതമായിരിക്കുന്നു. അഥവാ അവരുടെ മർക്കടമുഷ്ടിയാണ് അതിന് കാരണം. ഇനി ശ്രദ്ധിച്ചോ, ഈ വചനങ്ങൾ അവതരിച്ചത് മക്കാ മുശ്രിക്കുകളിലാണെന്ന് വെച്ച് അവരെ മാത്രം ബാധിക്കുന്നതാണവ എന്ന് ആരും ധരിക്കേണ്ടതില്ല. എല്ലാ കാലത്തുമുള്ള എല്ലാ തരം മുശ്രിക്കുകളെയും ബാധിക്കുന്നതാണ് ഈ വചനങ്ങൾ എന്നുള്ളതിൽ ആർക്കും തർക്കത്തിന് അവകാശമില്ലാത്തതാണ്. ഇപ്പൊ എന്തേ വായിച്ചപ്പോ മൗലൈ എന്തേലും പറഞ്ഞോ? അമാനി മൗലൈ പറഞ്ഞോ എന്ത് അവർക്ക് അങ്ങനെ വിശ്വാസമില്ല, അവരത് അറിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞോ? അപ്പൊ സുഹൃത്തുക്കളെ, ഈ തർക്കമൊക്കെ കേൾക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കരുത് എന്താ ഇപ്പൊ നാദാപുരത്തെ ഖണ്ഡനത്തിന്റെ പ്രധാന വിഷയം. എന്താ വിഷയം? അബൂജഹൽ മുഅ്മിനാണോ, അബൂജഹൽ സ്വർഗത്തിലാണോ? മുജാഹിദീങ്ങളൊക്കെ അബൂജഹൽ സ്വർഗത്തിലാന്നുള്ള വാദക്കാരും മറ്റവരൊക്കെ അബൂജഹൽ കാഫറാന്നുള്ള വാദക്കാരുമാണ്. അങ്ങനെയാണ് ഇപ്പൊ തോന്നിപ്പോവുക. വാസ്തവത്തിൽ ഇവിടുത്തെ ചർച്ച അതൊന്നുമല്ല. എന്തേ ഈ ചർച്ചയിലേക്ക് എത്താൻ കാരണം?
അബൂജഹലിന്റെ വിഷയം സ്റ്റേജിൽ വരാൻ എന്താ കാരണം? അറേബ്യൻ മുശ്രിക്കുകളെ സംബന്ധിച്ച് നമ്മൾ ചർച്ച ചെയ്യാൻ എന്താ കാരണം? അത് നിങ്ങൾ മനസ്സിലാക്കണം. നമ്മളിവിടെ ആത്യന്തികമായി പറഞ്ഞത് എന്താണ്? അള്ളാഹു അല്ലാത്തവരെ ആരാധിച്ചാൽ അത് ശിർക്കാണ്. അള്ളാഹുവിന്റെ പ്രത്യേകമായ ഏത് ഗുണം ആർക്ക് കൊടുത്താലും അവൻ മുശ്രിക്കാണ്. ഇത് പറഞ്ഞപ്പോ മറുപക്ഷത്തെന്ന് പറയണേ, ഏയ് അതൊന്നും ശിർക്കാവൂല. ശിർക്കാവണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം? അള്ളാഹിനെ പോലെ പരമാധികാരിയാണ് എന്ന് വിശ്വസിക്കണം, സ്വയം പര്യാപ്തനാണ് എന്ന് വിശ്വസിക്കണം, സാക്ഷാൽ ഉപകാരത്തിന്റെയും ഉപദ്രവത്തിന്റെയും ഉടമയാണ് എന്ന് വിശ്വസിക്കണം. ആ വിശ്വാസത്തോടുകൂടി അർപ്പിക്കുന്ന വിനയം മാത്രമേ അവർക്കുള്ള ഇബാദത്താവുള്ളൂ. ഞങ്ങളാരും അങ്ങനെ മൊഹീദ്ദീൻ ശൈഖേ എന്ന് വിളിക്കുമ്പോ, മടവൂർ ശൈഖേ എന്ന് വിളിക്കുമ്പോ, ബദരീങ്ങളെ എന്ന് വിളിക്കുമ്പോ ബദരീങ്ങൾ പരമാധികാരിയാണ് എന്ന് വിശ്വസിക്കുന്നില്ല, ബദരീങ്ങൾ സ്വയം കഴിവുള്ള ശക്തിയാണ് എന്ന് വിശ്വസിക്കുന്നില്ല, ബദരീങ്ങൾ സാക്ഷാൽ ഉപകാരത്തിന്റെയും ഉപദ്രവത്തിന്റെയും സാക്ഷാൽ ഉടമയാണ് എന്നും വിശ്വസിക്കുന്നില്ല. അപ്പോ ഞങ്ങളെ പേരിൽ നിങ്ങൾ ശിർക്ക് വാദം ആരോപിക്കേണ്ടതില്ല എന്ന് പറഞ്ഞപ്പോ നമുക്കിവിടെ പറയേണ്ടി വന്നതാണെന്ത്? അങ്ങനെയാണെങ്കിൽ മുസ്ലിയാരെ ലോകത്തൊരു മുശ്രിക്കും ഉണ്ടാവില്ല. കാരണം നിങ്ങൾ പറയും പോലെയാണ് വാദമെങ്കിൽ ലോകത്തൊരു മുശ്രിക്കും ഉണ്ടാവില്ല. കാരണം എന്താ? ഞാൻ നേരത്തെ ഇവിടെ പറഞ്ഞില്ലേ, എല്ലാ കാലഘട്ടങ്ങളിലുമുള്ള ജനങ്ങൾ സ്വയം പര്യാപ്തൻ ഒന്നേയുള്ളൂ എന്ന് വിശ്വസിച്ചവരാണ്, പരമാധികാരി അള്ള മാത്രമാണെന്ന് അംഗീകരിച്ചവരാണ്, ഉപകാരോപദ്രവങ്ങളുടെ സാക്ഷാലുടമ അള്ളയാണെന്ന് അംഗീകരിച്ചവരാണ്. എന്നിട്ടും അവരെ അള്ള എന്താ വിളിച്ചത്? മുശ്രിക്കെന്നാണ് വിളിച്ചത്. എന്തേ കാരണം? ഈ വിശ്വാസങ്ങളൊക്കെ ഉള്ളതോടൊപ്പം തന്നെ ആരാധന അതേ അള്ളാഹുവിന് കൊടുക്കേണ്ടതിന് പകരം മറ്റു പലരിലേക്കും അവർ സമർപ്പിച്ചു. അപ്പൊ അവരിൽ എന്ത് വന്നു? ശിർക്ക് വന്നു. അങ്ങനെ ഉണ്ടായി എന്ന് പറയേണ്ടി വന്നപ്പോഴാണ് അബൂജഹൽ അടക്കമുള്ള സർവ്വ മുശ്രിക്കീങ്ങളും നമ്മുടെ ചർച്ചയിലേക്ക് വന്നത് എന്ന് പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പൊ സഹോദരന്മാരെ, ഈ ചർച്ചകളൊക്കെ നടക്കുമ്പോഴും നിങ്ങൾ ആ കാര്യം മറക്കരുത് എന്നാണ് എനിക്ക് പ്രത്യേകമായി ഓർമ്മപ്പെടുത്താനുള്ളത്. അപ്പൊ ചുരുക്കി പറയട്ടെ, അന്നഹും ലാ യുഅ്മിനൂന എന്ന് പറഞ്ഞതിൽ മേൽ പറഞ്ഞ കാര്യങ്ങളൊന്നും അവർ വിശ്വസിച്ചിട്ടില്ല എന്നല്ല അള്ള പറയുന്നത്. മേൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ അവർ അംഗീകരിച്ചിട്ടുണ്ടെങ്കിലും യഥാർത്ഥ വിശ്വാസത്തിലേക്ക് അവർ കടന്നു വരാൻ തയ്യാറാവുകയില്ല. ആ കാര്യം അള്ളാഹുവിന്റെ ആ വാക്യം അവരുടെ മേൽ സ്ഥിരപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു.